അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ യൂര് Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു പന്ത്രണ്ട് സെൻറ്റും വീടും കേട്ടോ. അതിലേക്കുള്ള റോഡാണ് ഇതാ ഡാറിട്ട ഈ റോട്ടും വന്ന് ഇതിലേക്ക് റോഡാണ്. എല്ലാ വണ്ടിയും കയറി ചെല്ലാൻ പോകുന്ന റോഡാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു വീടുണ്ട്. ഇഷ്ടംപോലെ അയൽവാസികളുണ്ട്. വെള്ള സൗകര്യമുണ്ട്. എല്ലാവിധ ദേവാലയങ്ങളുണ്ട്. പള്ളി, അമ്പലം, മദ്രസ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇതാണ് വീട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഏത് ജില്ലയിലും നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ വിളിക്കുക. വീടോ സ്ഥലം ആയാലും കുഴപ്പമില്ല, ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. അത്യാവശ്യം സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. ഇതാണ് ഹാള്. നല്ല തിരക്കേടില്ലാത്ത ഹാളാണ്. വീടൊക്കെ നല്ല വൃത്തിയുള്ള നല്ല വീടാണ്. ഇതൊരു ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡും കൂടിയാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതാണ് അടുക്കള. ഇതുണ്ട് അടുക്കള, നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. ഇത് മുകളിലേക്കുള്ള കോണിയാണ്. സ്റ്റീലിൻ്റെ ചെയർകേസൊക്കെയാണ്.
മുകളിലേക്കുള്ള കോണിയാണ്. മുകളിലത്തെ കോണിക്കൂടൊക്കെ വാർപ്പാണ്. ചുറ്റുവട്ടത്തൊക്കെ അയൽവാസികളുണ്ട്. ഡയറക്റ്റ് റോട്ടുമെന്ന് നേരിട്ട് ഇതിലേക്ക് റോഡാണ്. പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട്. തെങ്ങ്, വാഴ, പലാഞ്ച വസ്തുക്കളുണ്ട്. അപ്പം ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി മർക്കസ് മൂടാല് ഭാഗത്താണ്. ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി മർക്കസ് മൂടാല് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില മുപ്പത്തെട്ട് ലക്ഷം റുപ്യ, ഇരുപത്തെട്ട് ലക്ഷം റുപ്യാണ്. സോറി, ഇതിനവർ ചോദിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം റുപ്യാണ്. വളരെ കുറഞ്ഞൊരു പ്രൈസാണിത്. ചെറുതായിട്ടൊക്കെ ഒന്ന് കുറയുള്ളൂ, വലിയ കുറച്ചിൽ കുറയില്ല, ചെറിയൊരു ലെവലിലൊന്ന് കുറയും. മുപ്പത് രൂപയാണ് അവർ പറഞ്ഞിരിക്കണത്. ഇരുപത്തെട്ടെങ്കിലും വേണമെന്നാണ് പറയണത്. ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു മാർജിൻ അഡ്ജസ്റ്റ് ചെയ്യാം. മാറ്റവും നടക്കും. കുറച്ച് സ്ഥലവും ബാക്കി കാശും കൊടുക്കുന്ന മാറ്റോ ചെറിയ വീടോ നടക്കും. ഇങ്ങോട്ട് കാശ് കിട്ടുന്ന ചെറിയ വീടോ കുറഞ്ഞ സ്ഥലമോ മാറ്റവും സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചെറിയ വീടുകളുണ്ട്, നമ്മളെ പത്ത് ലക്ഷം റുപ്യേൻ്റെ വാർപ്പിൻ്റെ വീടൊക്കെ ഉണ്ട് കാടാമ്പുഴ ഭാഗത്ത്. അപ്പോൾ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക, അത് വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇത് അതിലേക്കുള്ള റോഡാണിത്.